കോഡ് സെറ്റുകൾ ഏത് ഐറ്റംസ് ഏത് മോഡൽ കൊണ്ടുവന്നാലും നല്ല മൂവിങ് ആയിട്ടുള്ളൊരു ഐറ്റംസാണ്. എപ്പോഴും കോഡ് സെറ്റിന് എൻക്വയറി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് imported മെറ്റീരിയൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. XXL tag സൈസിൽ വരുന്ന ലാർജ് XL XXL ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസ് ടൈപ്പാണ്. ടാഗ് സൈസ് വരുന്ന XXL ആണ്. അപ്പോൾ ഫസ്റ്റ് പ്രിൻ്റ് കാണാം. നല്ലൊരു ബ്രിക്ക് റെഡ് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കും അതിൻ്റെ മേലെ ഒരു ലൈസ് വർക്കും കൂടി വന്നിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല imported മെറ്റീരിയലാണ് കേട്ടോ. നല്ല നമുക്ക് ഇടാനൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന നല്ല സോഫ്റ്റിൽ നിൽക്കുന്ന ഒരു കൊഞ്ഞി നിൽക്കുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ചിക്കു ഷെയ്ഡാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ചിക്കു കളറിലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് ചിക്കു കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു വൈറ്റ് ഒരു എന്താ സിൽവർ കളറിൽ ചിക്കു കളറും കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ കണ്ടില്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമാണ് ഇടാനൊക്കെ. നെക്സ്റ്റ് നല്ല ബ്ലാക്ക് കളറിലാണ്. ബ്ലാക്ക് കളറിൽ ബ്ലാക്ക് തന്നെയാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഞാനും ബ്ലാക്ക് കളർ ആയതുകൊണ്ട് അതിൽ വല്ലാണ്ട് ബ്ലാക്ക് കളറിനൊരു ഇത് കിട്ടുന്നില്ല കേട്ടോ. ട്രെൻഡ് ഡ്രസ്സും ബ്ലാക്കാണ്, അതും ബ്ലാക്കാണ്. അപ്പോൾ ബ്ലാക്കിനെ കൂടുതൽ ആകർഷിക്കാൻ കഴിയണില്ല, വർക്കൊന്നും കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. നെക്സ്റ്റ് കളറ് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഒലീവ് ഗ്രീൻ കളറാണ് കേട്ടോ. വെളിച്ചത്തിൽ അത് ഒരു ഡാർക്ക് കളറായിട്ടാണ് കാണിക്കുന്നത്. നല്ലൊരു ഒലീവ് ഗ്രീൻ കളറാണ്. ലൈറ്റ് ഒലീവ് ഗ്രീൻ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത് കേട്ടോ. എല്ലാ കളറും നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പം പിന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടാണെങ്കിലും അതിൻ്റെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേയുള്ള ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം. അപ്പം നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അബായ ഗൗണും അതിൻ്റെ കൂടെ ഉള്ളിലിടാനൊരു ഇന്നറുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഷ്രഗ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന നമ്മുടെ imported ചൈനീസ് മെറ്റീരിയൽ വരുന്ന അബായ ഗൗണാണ്. അത് അബായ ഗൗണായിട്ട് മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇന്നർ ഒരു ബ്ലാക്ക് പ്ലെയിൻ ഇന്നറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ ഏത് അബായ ഗൗൺ ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ബനിയൻ്റെ നല്ല ഇന്നറാണ് വന്നിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് ഞാൻ കുറച്ച് അബായ ഗൗണ് കൂടെ കാണിക്കാം.
നല്ല imported മെറ്റീരിയൽ വരുന്ന എല്ലാം XXL tag സൈസിലാണ് വരുന്നത് കേട്ടോ. കോഡ് സെറ്റ് ആയാലും അബായ ഗൗൺ ആയാലും എല്ലാം imported XXL tag സൈസിൽ വരുന്നതാണ്. നല്ലൊരു വൈറ്റ് കളറിലാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ വന്നിട്ടുള്ളത്. നല്ല ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഈ imported ഗൗൺ, അബായ ഗൗൺ കേട്ടോ. എല്ലാം XXL tag സൈസിൽ വരുന്നതാണ്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്ലാക്കിൽ നല്ലൊരു വർക്ക് വരുന്നതാണ്. നല്ല പ്യുവർ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് വരുന്നത് ഒരു സാധാ പർദ്ദയാണ് കേട്ടോ. ഇത് imported മെറ്റീരിയലാണ്. പക്ഷേ ഈ ഒരു ചൈനീസ് മെറ്റീരിയൽ imported material അല്ല. നമ്മുടെ നീതയുടെയൊക്കെ പർദ്ദയുടെയൊക്കെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു മെറ്റീരിയലായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതല്ല, ഒരു imported മെറ്റീരിയൽ എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു അബായയാണ് ഇത് വരുന്നത്. ഗൗണല്ല, അബായ ടൈപ്പ് തന്നെയാണ്. ഫ്രണ്ടിലെ ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആക്കാൻ, മറ്റേതൊക്കെ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഇത് ഫ്രണ്ടിൽ മാത്രം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിത് കോഡ് സെറ്റിൻ്റെ ഹാൻഡ് വർക്ക് കൊടുത്തത് ഒന്ന് കാണിച്ചതാണ് കേട്ടോ.